യാത്രകൾക്ക് ഒരിക്കലും ഒരു അവസാനമില്ല. ഓരോ യാത്ര നമ്മൾ ചെയ്യുമ്പോഴും നമുക്ക് ഓരോ പുതിയ അനുഭവങ്ങളൊക്കെ നമുക്ക് സമ്മാനിക്കുന്നത്. അങ്ങനെയുള്ള ആ പുതിയ അനുഭവങ്ങൾ തേടിയുള്ള എൻ്റെ ഒരു പുതിയ യാത്രയാണ് ഇന്നത്തെ. ഇപ്പം ഞാൻ നിൽക്കുന്നത് നിങ്ങൾ നേരത്തെ കണ്ടാണ്, ഞാനൊരു പാറ കാണിച്ചിട്ടുണ്ട്. ഈ പാറ എന്ന് പറയുന്നത് THIRUVANTHAPURAM ത്ത് നെയ്യാർ ഡാമിനടുത്ത് കള്ളിക്കാടിനടുത്താണ്. കള്ളിക്കാട് നിന്ന് കള്ളിക്കാട് പാലമുണ്ട്. ആ പാലം കയറി ഒരു മൂന്ന് കിലോമീറ്റർ വരുമ്പോഴാണ് ഈ കാളിപ്പാറ സ്ഥിതി ചെയ്യുന്നത്. കാരണം ഇവിടുത്തെ അതിമനോഹരമായ കുറേ കാഴ്ചകളും നമുക്ക് ഇനി മേലോട്ട് വരുമ്പം കാണാൻ പറ്റും. എന്തായാലും നമുക്ക് ആ പുതിയ കാഴ്ചയിലേക്കും പുതിയ യാത്രയിലേക്കും നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ വണ്ടി ഇതാ ഇവിടെയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. എൻ്റെ താഴെ ഇതാ ഈ പാറ ഉണ്ടല്ലോ, അത് ഞാൻ നേരത്തെ അങ്ങ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ പാറ പാറ താഴെ നേരത്തെ ഇവിടെ ഒരു ആളുണ്ടായിരുന്നു, ഇപ്പം വേറെ ഒരു ഫാമിലിയും കൂടെ വന്നിട്ടുണ്ട്. ആൾക്കാർ കുറവാണ് ഇവിടെ. അപ്പം ഞാൻ താണ്ട ബൈക്ക് ഇതാ ഇവിടെ വെച്ച് വെച്ചിട്ടുണ്ട്. താഴെ ഒരു മെയിൻ ആർച്ചുണ്ട് കേട്ടോ. ആ ആർച്ചിൻ്റെ അവിടെ നിന്നാണ് ഇങ്ങോട്ട് കയറി വരുന്നത്. നല്ല ഹൈറ്റാണ് ഇങ്ങോട്ട് കയറി വരാൻ വേണ്ടി. ബൈക്കാണ് കുറച്ച് കുറച്ചുകൂടി സൗകര്യം ഇങ്ങോട്ട് വരാൻ വേണ്ടി. അതാണിത്. ഇവിടെ ഒരു വാട്ടർ അതോറിറ്റിയുടെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഒരു പമ്പിങ് സ്റ്റേഷനാണ് കേട്ടോ. അതുകൊണ്ടുണ്ട് ഇവിടെ ഈ കാണുന്നുണ്ടോ. പിന്നെ ഇതാണ് കയറി പോകുന്ന വഴി കണ്ടോ. ഇവിടെ ഇരുമ്പ് പൈപ്പ് കൊണ്ടൊക്കെ അവർ കെട്ടിയിട്ടിട്ടുണ്ട്. പക്ഷെ മഴയാണെങ്കിൽ എന്തായാലും കയറാൻ പാടായിരിക്കും കേട്ടോ, എന്തും ബുദ്ധിമുട്ടാണ്. ഇച്ചിരി അത്യാവശ്യം കൈ ഹൈറ്റാണ് കേട്ടോ. കാരണം ഇവിടെ നിന്ന് ടോപ്പിൽ കയറി നിന്നാൽ ഇത് നമുക്ക് നെയ്യാർ ഡാമൊക്കെ കാണാമെന്ന് പറയുന്നത്. നെയ്യാർ ഡാമിൻ്റെ നല്ലൊരു നല്ലൊരു ആംഗിൾ, നല്ലൊരു വ്യൂ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. അതണ്ട ഈ ടോപ്പ് അത്രയും കയറണം. ഈ കമ്പിയൊക്കെ ഇവിടെ നിന്നെല്ലാം വിട്ടുപോയി കേട്ടോ, അല്ലാതെ പൊട്ടിയിരിക്കുകയാണ് സംഭവം. ഇതിൽ ബലമൊന്നുമില്ല ഇപ്പം. ഇത് ഇതാ ഉള്ളിലോട്ടൊക്കെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതാ കാണുന്ന അങ്ങോട്ടൊക്കെ വീടുകളുണ്ട്. ഇനി എനിക്കൊന്ന് കുറച്ചുകൂടെ രാവിലെ വരാനാണ് ഏറ്റവും നല്ലത്. രാവിലെ അല്ലെങ്കിൽ വൈകിട്ട്, അതാണ് കുറച്ചുകൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. എനിക്ക് ഇതിൻ്റെ മേളിലും ഇതാണ്ടോ, ഇവിടെയും വാട്ടർ കിട്ടുന്നുണ്ടോ, ഒരു പമ്പിങ് സ്റ്റേഷൻ ഉള്ളതുണ്ട് ടോപ്പിൽ കാണുന്നുണ്ട്. എനിക്ക് തന്നെ നെയ്യാർ ഡാമിൽ നിന്ന് വെള്ളം ഇവിടെ പമ്പ് ചെയ്ത് ആയിരിക്കും ഇവിടെ നിന്ന് ഈ കാട്ടാക്കട ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലോട്ടൊക്കെ വെള്ളം പോകുന്നെനിക്ക് തോന്നുന്നത്. അത്യാവശ്യം വലിയൊരു ടാങ്കാണ് കേട്ടോ. ഞാനിനി കുറച്ച് മേലോട്ട് കയറി വന്നപ്പോൾ കണ്ടോ, ഇവിടെ നിന്നപ്പോഴത്തേ നമുക്ക് ചെറുതായിട്ട് നെയ്യാർ ഡാമിൻ്റെ ഒരു ഇത് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം, നോക്കി കണ്ടോ കണ്ടോ ആ കാണുന്നതാണ് നെയ്യാർ ഡാം. നെയ്യാർ ഡാമിൻ്റെ ഒരു സൈഡാണ്. നമുക്ക് മേലോട്ട് കയറുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് നല്ല നല്ല ഇതായിട്ട് കാണാൻ പറ്റും. എന്തായാലും നമുക്ക് മേളിലോട്ട് പോവാം. ഇവിടെ നോക്കിയാൽ കണ്ടോ വലിയ പൈപ്പ് കണ്ടോ, ഈ വെള്ളം പമ്പ് ചെയ്ത് കയറ്റാനും തിരിച്ച് അതുപോലെ പോകാനൊക്കെ ഉള്ളൊരു വലിയ പൈപ്പാണ് സ്ഥാപിച്ചിരിക്കുന്നത് കണ്ടോ. ഇവിടെയൊക്കെ വീഡിയോ അലൗഡ് ആണോന്ന് അറിഞ്ഞൂടാ. ഇതിലായാലും മേളിലോട്ടൊക്കെ കുഴപ്പമില്ലായിരിക്കും. കണ്ടോ ഇതിൻ്റെയൊക്കെ വലിയ വാൽവൊക്കെ നോക്കി കണ്ടോ. ഇപ്പം ഇത് വർക്കിംഗ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്, വർക്കിംഗ് ആയിരിക്കും ഇത് സംഭവം കണ്ടോ. അകത്ത് എന്തോ ഇങ്ങനെ സൗണ്ട് ഒരു മുഴക്കം പോലെ കേൾക്കുന്നുണ്ട്. എന്താ കുറച്ചുകൂടെ മേളിൽ കയറിയപ്പോൾ ഉള്ള ഡാമിൻ്റെ ഒരു വ്യൂ ഞാൻ കാണിച്ചു തരാം, നോക്കിയുണ്ടോ കണ്ടോ. ആ ഇനി ഇവിടെ നിന്ന് കയറാൻ വേണ്ടി അതാണ് ഇവിടെ ഒരു സ്റ്റെപ്പ് കെട്ടിയിട്ടുണ്ട് ഒരു കണ്ടോ. ആ ഇവിടെ നല്ലൊരു കട്ടയൊക്കെ കൊണ്ട് നല്ലൊരു സ്റ്റെപ്പാണ് കെട്ടിയിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ടോപ്പിൽ ഇനിയും ഉണ്ട് കേട്ടോ ഒരുപാട്, ഇനിയും കുറച്ചുകൂടെ കയറാനുണ്ട്. ഇത് പകുതിയായുള്ളൂ തോന്നുന്നു. എനിക്ക് കുറച്ച് മുമ്പേ ഒരു ഫാമിലി കയറി പോയായിരുന്നു. അവർ പറഞ്ഞു അവിടെ ഫുള്ള് വെള്ളമാണെന്ന് പറയണേ, എന്താണെന്ന് പറഞ്ഞുകൂടാ. നോക്കാം. ഇവ അവിടെ നിന്ന് പിന്നെയും ഉണ്ട് കേട്ടോ, പിന്നെയും സ്റ്റെപ്പുണ്ട്. അതാ കണ്ടോ നെയ്യാർ ഡാമിൻ്റെ കുറച്ചൊരു നല്ലൊരു ആംഗിൾ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് വ്യൂ കണ്ടോ. ഇപ്പം നെയ്യാർ ഡാമിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് ഷട്ടറും തുറന്നിട്ടുണ്ട് കണ്ടോ. നോക്കി ആ കണ്ടോ, ഇതാണ് നെയ്യാർ ഡാമിൻ്റെ ഇവിടെ നിന്നുള്ള ആംഗിൾ വ്യൂ ആണ്. അതിൽ നാല് ഷട്ടറും ഇപ്പം തുറന്നിരിക്കുകയാണ്. അപ്പോൾ ഈ മഴ ആയതുകൊണ്ടാണ് ഈ നാല് ഷട്ടറും തുറന്നിരിക്കുന്നത്. പക്ഷേ എന്തായാലും ഒരു നല്ല അതിമനോഹരമായ കാഴ്ച കേട്ടോ. ഇവിടെ നമുക്ക് അഗസ്ത്യർകൂടം കാണാൻ പറ്റും. പക്ഷേ അഗസ്ത്യർകൂടം എപ്പോഴും ഇതാണ്ട് ഈ സൈഡാണ് അഗസ്ത്യർകൂടം. പക്ഷേ അത് ഈ മഞ്ഞൊക്കെ ആയതുകൊണ്ട് അത് ഇപ്പം കാണാൻ പറ്റുന്നില്ല. നമുക്കെന്തായാലും മുകളിലോട്ട് കയറാം. മഴ വല്ലതും പെയ്യുമെങ്കിൽ പണി പണി തന്നെ. കുടയൊന്നും എടുത്തിട്ടില്ല, ഇത് ഫുള്ള് നനയേണ്ടി വരും. എന്നാലും കുഴപ്പമില്ലല്ലേ, മഴ നനഞ്ഞൊക്കെ പോണ ഒരു സുഖം തന്നെ വരും. ഇവിടെ നിന്നെല്ലാം ചെറിയ വഴി കേട്ടോ.
ഇത് വഴിയിൽ കണ്ട് ഇത് പാറയിൽ ചെറുതായിട്ട് വെട്ടിയെടുത്തിട്ടുണ്ട് സ്റ്റെപ്പ് പോലെ. കണ്ടോ? ഓപ്പോ ഇങ്ങോട്ട് നോക്കി, ഞാൻ കയറി പോയപ്പം കണ്ടതാണ് കണ്ടോ. അത് പല കളറിൽ ബ്ലാക്കും ഓറഞ്ചും ഒക്കെ ആയിട്ട്. സ്റ്റെപ്പിന് വീതി ശകലം കുറവാണ് കേട്ടോ. ഇത് നമുക്ക് ചവിട്ടി കയറി പോകാൻ പാടാണ്. ആ ഇവിടെയാണ് അവർ പറഞ്ഞ വെള്ളം കണ്ടിട്ട് പാറയിൽ വെള്ളമുണ്ട്. അപ്പം ചിറക്കാൻ ചാൻസ് കൂടുതലാണ്, വഴുക്കലുണ്ട്. നോക്കി കയറിയില്ല, നോക്കി കയറണം, കയറലി പണി കിട്ടും. ചെറിയൊരു ട്രക്കിംഗ് ആണ് കേട്ടോ. എന്തായാലും കയറാം. അമ്മ ഇനി മേളിൽ കയറണം. ഓക്കെ, നമുക്ക് THIRUVANTHAPURAM ത്ത് തന്നെ കണ്ട ഇന്ന് കാണാൻ പറ്റിയ എന്ത് നല്ല രസമുള്ള സ്ഥലം നോക്കി, എന്ത് നല്ല നല്ലൊരു വ്യൂ, നല്ലൊരു ആംഗിളും നോക്കി. ഇവിടെ നോക്കി ഡാമിൻ്റെ നല്ലൊരു വ്യൂ പോയിന്റാണ് കേട്ടോ ഇവിടെ നോക്കി. ഞാനിനി കുറച്ചുകൂടെ മേളിട്ട് കയറി കേട്ടോ. അപ്പം ഞങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. കണ്ടാ കാണുന്നുണ്ടോ ആ വെള്ളം കിടക്കുന്നതിന് തൊട്ടടുത്തൊരു റോഡ് പോകുന്നുണ്ട്, രണ്ട് വണ്ടിയൊക്കെ പോകുന്നുണ്ട് കൂടെ. ആ റോഡ് നേരെ പോകുന്നത് ഇങ്ങോട്ട് പോകുന്ന നേരെ അമ്പൂരി, മായം അങ്ങോട്ടുള്ള സ്ഥലങ്ങളാണ് പോകാനുള്ളത്. ഇവിടെ നോക്കുമ്പം കുറച്ച് ടോപ്പിക് കയറുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഒരു ഒരു വലിയൊരു മലയുണ്ട് അവിടെ. ആ മലയാണ് കുരിശുമല. കുരിശുമലയൊക്കെ പോകാനുള്ള റൂട്ടെല്ലാം നമുക്ക് ഇതുവഴി പോകാൻ എളുപ്പമാണ്. പിന്നെ ഇവിടെ നിന്ന് കുറച്ചുകൂടെ ഇനിയുണ്ട് മേളിലോട്ട് കയറാൻ. ഞാൻ കുറച്ച് കുറച്ച് റെസ്റ്റ് എടുത്താണ് കയറുന്നത്. ഒരു ഒരു രണ്ട് സ്റ്റെപ്പായി കേട്ടോ കയറ്റം. ഇനിയുണ്ട്. ഇനി ഇത് കയറിയിട്ട് ടോപ്പായിരിക്കും എൻ്റെ മെയിൻ എന്നുള്ള സ്ഥലം. ആ അതാണെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും അവിടെ നിന്ന് ആ ഡാമിൽ നിന്ന് ആ വെള്ളം വരുന്നതിൻ്റെ സൗണ്ട് ഇങ്ങ് കറക്റ്റാണ് കേൾക്കാം കേട്ടോ. നല്ല കാറ്റ് കേൾക്കാം. ഇവിടെ അങ്ങനെ നമുക്ക് റെസ്റ്റ് ചെയ്യാനൊന്നും അങ്ങനെ അവർ കെട്ടിയൊന്നും ഇട്ടിട്ടില്ല അങ്ങനെ. ആ, ഇവിടെ എന്തോ ഒക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. അതൊക്കെ അത് അമ്പലത്തിൻ്റെ വല്ലതും ആയിരിക്കും ഇത്. അതുണ്ട് ഇവിടെ അമ്പലത്തിലോട്ട് കയറുന്ന വഴി ഇതിൻ്റെ ടോപ്പിലാണ് കേട്ടോ. ആ നമുക്കിത് ഈ പാറയിലും കൂടെ കയറാം കേട്ടോ. അതിൽ ഇവിടെ കയറാം. നമുക്ക് തിരിച്ച് വരുമ്പം നമുക്ക് കയറി നോക്കാം ഇവിടെ. ആ, ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുണ്ട് കാളിപ്പാറ ശ്രീ ലോകാംബിക ക്ഷേത്ര ട്രസ്റ്റ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ അമ്പലം സൺഡേ മാത്രമേ തുറക്കുള്ളൂ എന്ന് പറഞ്ഞു. സൺഡേ വൈകുന്നേരം വൈകിട്ട് മാത്രമേ തുറക്കുള്ളൂ എന്നാണ് ഞാനിവിടെ താഴെ ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്.
അതാ ഇതുവരെയാണ്, ഇതുവരെയാണ് കയറാനുള്ളത്. എന്നാ ഇവിടെ എഴുതിയിട്ടുണ്ടോ, പാദരക്ഷകൾ ഇതുവരെ മാത്രം. കണ്ടോ? അപ്പം ഷൂസൊക്കെ ഇവിടെ ഊരിയിട്ടിട്ട് വേണം ഇനി ഇതുവഴി വേണം മേളിൽ കയറാൻ. ഞാൻ എന്താ ഷൂസെല്ലാം അവിടെ താഴെ ഊരിയിട്ട് കേട്ടോ. എന്നിട്ട് ഈ പടി കയറാണ്. ഇവിടെ പടിയില്ല ഈ മല. എന്നാൽ ഇവിടെ ചെറിയ തണലൊക്കെ ഉണ്ട് കണ്ടോ. ഇവിടെ നിന്നുള്ളതൊക്കെ ഇത് രണ്ട് വലിയ പാറ ഇടയ്ക്കുള്ള ആ ഗ്യാപ്പ് നോക്കിയുണ്ടോ. ഒറ്റയ്ക്ക് പറഞ്ഞതിന് കുഴപ്പമില്ല വേണ്ട, എന്നാലും ഒറ്റയ്ക്ക് ഇച്ചിരി റിസ്ക്കാണ്. ഞാൻ പിന്നെ ഒറ്റയ്ക്ക് ഇങ്ങനെ യാത്ര ചെയ്യുന്നുണ്ട്. അയ്യോ, ഇവിടെ നിന്ന് നല്ല കയറ്റം. ആ ഇവിടെ നിന്ന് ഇനി ഇതിൽ പിടിച്ചേ കയറാൻ കൊള്ളു കേട്ടോ. കണ്ടോ, ഇതിൽ പിടിച്ചാൽ നമുക്ക് കയറാൻ പറ്റുള്ളൂ. ഇവിടെ ഇത്ര നല്ല കമ്പി നല്ല ബലത്തിൽ കെട്ടിയിട്ടുണ്ട് കേട്ടോ. കോൺക്രീറ്റ് ചെയ്ത് നല്ല ബലത്തിൽ കെട്ടിയിട്ടുണ്ട്. ഇത് കയറാൻ പിടിച്ച് കയറാൻ ഇച്ചിരി എളുപ്പമുണ്ട്. ആ ഇനിയുണ്ട് കണ്ടോ. ഞാനിവിടുന്ന് വന്ന വഴിയാണ്ടോ, ഇതുവരെ ഞാൻ കയറി വന്നു. നല്ല വെയിൽ. ഈ കയറ്റം കയറ്റത്തിലൂടെ കയറും തോറും ആ ഡാമിൽ നിന്നുള്ള വെള്ളം വീഴുന്നതിൻ്റെ സൗണ്ട് നമുക്ക് നല്ലതായിട്ട് ഇവിടെ കേൾക്കാം. കുറച്ചുകൂടെ നല്ല ക്ലിയർ ആയിട്ടാണ് നമുക്ക് കേൾക്കാൻ പറ്റുന്നത്. ആ ഇതാണ് ഇതിൻ്റെ ടോപ്പിലുള്ള അമ്പലം കേട്ടോ. ആ ഇതാണ് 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 ടോപ്പിലുള്ള അമ്പലം കണ്ടേ. ഇത് മുൻപ് ഈ അമ്പലം അവർ എല്ലാം പുതുക്കി പണിത് വലിയൊരു അമ്പലമായിരുന്നു. അപ്പോൾ കുറച്ചു കാലം മുമ്പേ ഇവിടെ ഒരു ഇടിമിന്നലുണ്ടായി. ഇടിമിന്നൽ ഈ അമ്പലം തകർന്നു പോയി. അതിനുശേഷം അത് പുതുക്കി പണിയാനുള്ള തയ്യാറെടുപ്പിലാണ് ഇവിടുത്തെ ആൾക്കാർ. കണ്ടോ, അതിനൊക്കെ ഉള്ള സാധനമെല്ലാം അവർ കൊണ്ടുവച്ചിട്ടുണ്ട്. പക്ഷെ അതൊരു ഇതുവരെ പുതുക്കി പണിതിട്ടില്ല. അത് പുതുക്കി പണിയാനുള്ള ഒരിതിലാണ്. അതുകൊണ്ട് ഇതിൻ്റെ മേളിലുള്ളൊരു കിണർ നോക്കി കണ്ടോ, ഇവിടെ നിന്നൊക്കെ വെള്ളം പമ്പ് ചെയ്തെടുക്കാൻ വേണ്ടി ഹോസൊക്കെ ഇട്ടിട്ടുണ്ട് അവർ. അതായത് ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ നിന്നുള്ള ഡാമിൻ്റെ വ്യൂ ഉണ്ട്. ഇതാണ്ട് അവിടെ നിന്ന് വെള്ളം വീഴുന്ന ഈ തോട്ടിൽ കൂടെയൊക്കെ വരുന്ന അത് കാണാൻ പറ്റും. ഇതാണ്ട് ഇവിടെ നിന്ന് വന്ന് കണ്ടോ, ഇവിടെ നിന്ന് വന്ന് ഇതാണ്ട് ഇവിടെ കൂടെയാണ് വലിച്ച് ഇങ്ങനെ പോകുന്നത്. ഇതിൻ്റെ ടോപ്പിൽ നിന്നുള്ള ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ ആണ് കേട്ടോ. ഒരു അടിപൊളി സ്ഥലം.
കുറച്ചുകൂടി ഫ്രണ്ടിലോട്ട് കാറ്റുണ്ട് കേട്ടോ, ശരി അത്യാവശ്യം നല്ല കാറ്റുണ്ട്. ഈ കമ്പി കെട്ടിക്കുന്നുണ്ട്, അതുവരെ പോയി നോക്കാം. ഉണ്ടോ താഴെ നിന്നുള്ള വ്യൂ? ഞാൻ താഴത്തെ വ്യൂ നോക്കി ഉണ്ടോ? ഭയങ്കര ഭംഗിയാണ്. ഈ കിടക്കുന്ന പാറകളുണ്ടോ, പാറ കല്ലുണ്ടോ, ഈ കല്ലൊക്കെയാണ് ഈ മിന്നലിൽ തകർന്നു പോയതാണ്. അപ്പോൾ അത്രയും നല്ല ശക്തിയായിട്ടായിരിക്കും അത് ഇവിടെ ആയിട്ടുള്ളത് കേട്ടോ. അത് തകർന്നു പോകണമെങ്കിൽ നല്ല ഇങ്ങോട്ട് നോക്കി ഈ പാറയെല്ലാം അതാണ്. അവരിപ്പോൾ പുതിയതായിട്ട് കുറച്ച് മുമ്പ് കെട്ടിയതാണ് തന്നെ ഈ കാണുന്ന അമ്പലം കേട്ടോ. ഇതാണ് അവർ കെട്ടിയതെന്ന് പറഞ്ഞാൽ പുതിയതായിട്ടൊന്ന് കെട്ടിയത്. ഇതാണ് തകർന്നു പോയ അമ്പലത്തിൻ്റെ കുറച്ച് ഭാഗം ഇവിടെ ഇരിക്കുന്നത്. ഇതാണിത്. എന്തായാലും ഇവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ എന്തായാലും നല്ല രസമുള്ളൊരു കാഴ്ച കേട്ടോ. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല, നല്ല രസമുള്ള കാഴ്ച എന്ന് പറയാൻ പറ്റിയത്. ഞാൻ നിങ്ങൾക്ക് ഇവിടെ നിന്നുള്ള നല്ലൊരു വ്യൂ വേറൊരു ആംഗിൾ കാണിച്ചു തരാം. അതാണ്ട് ഒരു ബോട്ട് വേണ്ട, ഡാമിൻ്റെ ബോട്ട് സർവീസാണ് ഉണ്ടോ. അത് ഇവിടുന്ന് കാണാൻ നിങ്ങൾക്ക് ഞാൻ നോക്കട്ടെ, മാക്സിമം ഞാൻ കാണിക്കാൻ നോക്കാം. ഉണ്ടോ, അതാ പോണുണ്ടോ. ശകലം സമയം ഞാനത് വിട്ടു എടുക്കാൻ വേണ്ടി, അപ്പോഴാണ് അത് അങ്ങ് പോയത്, അങ്ങ് പാസ് ചെയ്ത് അങ്ങ് പോയത്. അത് നല്ലൊരു വ്യൂ ആയിരുന്നു കേട്ടോ. അത് അത് ആ ഡാമിൻ്റെ സൈഡിൽ നിന്നുകൊണ്ട് അവിടെ ബോട്ട് സർവീസ് ഉണ്ട്, ആ ഫോറസ്റ്റിൻ്റെ തന്നെ. അപ്പോൾ അതാണ് സംഭവം. അത് കുറച്ച് ലേറ്റായി ഇപ്പോൾ അതങ്ങ് പോയത്. എന്തായാലും കാഴ്ചകളെല്ലാം കണ്ടിട്ട് ഞാൻ മല ഇറങ്ങുകയാണ്. അപ്പോൾ ഇവിടെ മേളിൽ കുറച്ച് ഭയങ്കര വെയിലാണ്. അപ്പോൾ അതിൻ്റെ താഴോട്ട് പോയി ഇരിക്കാമെന്ന് ചോദിച്ചാണ് അങ്ങോട്ട് ഇറങ്ങുന്നത്. എന്തായാലും താഴെ കുറച്ച് റെസ്റ്റ് ചെയ്തിട്ട് ഇനി ഇനി പോകുന്നുള്ളൂ. നല്ല സൂക്ഷിച്ച് ഇറങ്ങേണ്ടി വരും കേട്ടോ, കാരണം ഷൂ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇറങ്ങാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. നമുക്ക് ഇവിടെ വരുന്നുണ്ടെങ്കിൽ THIRUVANANTHAPURAM ത്ത് നിന്ന് നമുക്ക് കാട്ടാക്കട, കള്ളിക്കാട്, കള്ളിക്കാട് നിന്ന് നമുക്ക് ഇവിടെ എത്തിച്ചേരാം. ബസ്സൊക്കെ ഇഷ്ടം പോലെ സർവീസ് ഉണ്ട് കേട്ടോ. നമുക്ക് അതുകൊണ്ട് ഇങ്ങോട്ട് വരുന്നതിന് കുഴപ്പമൊന്നുമില്ല. ബൈക്കൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് നല്ല സൗകര്യമാണ്. ഇവിടെ ഇറങ്ങുമ്പോഴേ ഇത് പിടിച്ചിറങ്ങിയാലേ പറ്റുള്ളൂ, കാരണം അത്ര കുറച്ച് കുറച്ച് കുത്തനെയുള്ള കയറ്റമാണ്.
കയറ്റമാണ് ഇറക്കമാണ് അല്ലേ? നിങ്ങൾക്കും ഇവിടെ വരുന്നുണ്ടെങ്കിലേ ഞാൻ ഇതിൻ്റെ ലൊക്കേഷനും ഇതിൻ്റെ ബസ്സിൻ്റെ റൂട്ടും എങ്ങനെ ഇവിടെ എത്താമെന്നുള്ളതെല്ലാം ഞാൻ ചാനലിൽ കൊടുത്തേക്കാം. അപ്പോൾ അത് നമുക്ക് കറക്റ്റ് കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഇവിടെ എത്താൻ പറ്റും. നല്ലതാണ്, നല്ല രസമാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഒരു ദിവസം വന്ന് ഒന്ന് വന്ന് വരാനുള്ള ഒരു സ്ഥലമാണത്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽസ് എന്തായാലും ഞാൻ ഇതിൽ കൊടുത്തേക്കാം. അവിടെ നിന്ന് ഇങ്ങോട്ട് കുറച്ച് ഇറങ്ങിയപ്പോൾ കണ്ടോ, കുറച്ച് ഇറങ്ങി ഇതിൻ്റെ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലോട്ട് ഒരു പാറയുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഇവിടെ എന്തൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. ആ, ഇത് ഇങ്ങോട്ടാണ്. ഞാൻ നേരത്തെ നമ്മൾ ഷൂ ഒക്കെ കിട്ടുന്നില്ലേ, അവിടെ നിന്ന് കണ്ട് ആ വഴി കൂടെ ഇത് ഇറങ്ങി വരാം കേട്ടോ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങി വരാം. ഇവിടെ നിന്നുണ്ടും കുറച്ചുകൂടെ ആംഗിളുണ്ടോ ഉണ്ടോ? ഇതിൻ്റെ ടോപ്പിലാണ് ഞാൻ നിന്നത്, ഏറ്റവും ടോപ്പിൽ. ഇതിൻ്റെ കുറച്ച് താഴെയുള്ള മലയാണ് ഇതുണ്ടോ. ഇവിടെ ഈ കല്ല് കൊണ്ടെന്തോ അടുക്കി വെച്ചിട്ടുണ്ട്. എന്താണ് എന്നാ നോക്കാം. എന്താ കണ്ടോ, കല്ലൊക്കെ വെച്ചൊരു എന്തോ കെട്ടി കണ്ടോ, കല്ലെല്ലാം പറക്കി വെച്ച് ഉണ്ടോ. എന്താണെന്ന് അറിഞ്ഞൂടാ കേട്ടോ, പക്ഷെ കാണാൻ നല്ല രസമുണ്ട്. ഓരോ യാത്രയും നമുക്ക് പുതിയ പുതിയ അനുഭവങ്ങളുമാണ് നമുക്ക് സമ്മാനിക്കുന്നത്, അതിന് ഒരു സംശയവുമില്ല. അപ്പോൾ അടുത്തൊരു പുതിയ യാത്രയുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കാളിപ്പാറയിൽ നിന്നുള്ള ഈ ഡാമിൻ്റെ കാഴ്ചകളും ഇവിടുത്തെ വിശേഷങ്ങളെല്ലാം നിങ്ങൾ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്തൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.